മൊത്തം സമ്പാദ്യത്തിന്റെ ഒരു വലിയ ശതമാനം വീടിനുവേണ്ടി ചെലവാക്കുന്നത് മലയാളികളുടെ ഒരു ശീലമാണ്. ഇത് ചിലപ്പോൾ ഭാവിയിൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചേക്കാം. സാമ്പത്തിക സ്ഥിതിയും ആവശ്യങ്ങളും മാത്രം പരിഗണിച്ചുകൊണ്ട് പരമാവധി ചെറിയ വീട് നിർമ്മിക്കുകയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും ഭദ്രതയ്ക്കും നല്ലത്. അതേപോലെ പുതിയ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവർ ചില കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഒരാൾക്ക് പത്ത് സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ആ പത്ത് സെന്റിന്റെയും മധ്യത്തിൽ വീട് ഉണ്ടാക്കാതെ സ്ഥലത്തിന്റെ ഒരു ഭാഗത്തുള്ള അഞ്ച് സെന്റ് സ്ഥലം മാത്രം വീടിനും പരിസരത്തിനും ഉൾപ്പെടെ ഉപയോഗിച്ച് ബാക്കി വരുന്ന അഞ്ച് സെന്റ് സ്ഥലം ഭാവിയിൽ ഒരു വീട് എടുക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയോ മറ്റോ വരുമ്പോൾ വിൽപ്പന നടത്താനോ സഹായകരമാകും. പിശുക്ക് എന്നാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പണം ചെലവഴിക്കാൻ മടിച്ച് ജീവിതം ദുസ്സഹമാക്കുന്ന ഒരു മനോഭാവമാണ്. എന്നാൽ സാമ്പത്തിക അച്ചടക്കം.